24 ചാനലും ശ്രീകണ്ഠൻ നായരും മാതൃഭൂമിയും മനോരമയും എന്തൊക്കെ നിലവിളിയായിരുന്നു. മെസ്സി വരില്ല, മെസ്സി വരില്ല, മെസ്സി വരില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു ആഘോഷമായിരുന്നു. മെസ്സി വരുംട്ട. അപ്പോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. എന്തായാലും നമുക്ക് കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ ഒരു പോസ്റ്റ് ഒന്ന് വായിക്കാം. മെസ്സി വരുംട്ട. നവംബർ 2025 ഫിഫ ഇന്റർനാഷണൽ വിൻഡോയിൽ സൗഹൃദ മത്സരത്തിനായി ലയണൽ മെസ്സി അടങ്ങുന്ന ഖത്തർ ലോകകപ്പ് നേടിയ അർജന്റീന ടീം കേരളത്തിൽ എത്തുമെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ഒഫീഷ്യൽ മെയിൽ വഴി ലഭിച്ചു എന്നാണ് പറയുന്നത്. ഇത് കായിക വകുപ്പ് മന്ത്രിയുടെ പ്രതികരണമാണ് കേട്ടോ ശ്രീകണ്ഠൻ നായരെ, 24 ചാനലെ. എന്തൊക്കെ മേളമായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്, ഒരാഴ്ച മുമ്പ് മന്ത്രി വരികയാണ്. 24 ചാനലിലെ ഒരു കുത്തിത്തിരിപ്പ് മാപ്ര നേരെ ചാടി ഇറങ്ങിയിട്ടങ്ങ് പറയുകയാണ്, ലയണൽ മെസ്സി വരൂ, മെസ്സി വരില്ല എന്നാണല്ലോ കേട്ടത്. ഏത് ഇവന്റെ അടുത്തെന്തോ വിളിച്ചു പറഞ്ഞു, മെസ്സി ഇതേ വരില്ല കേട്ടോ മോനെ, ഒന്ന് വാർത്ത കൊടുത്തേക്കാൻ എന്തോ പറഞ്ഞതുപോലെയാണ്. ആ നേരത്തെ മന്ത്രി ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞോ മെസ്സി വരില്ല എന്ന്? എന്റെ ഓഫീസ് പറഞ്ഞോ മെസ്സി വരില്ല എന്ന്? പിന്നെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വാർത്ത കൊടുത്തത് എന്ന് വളരെ വ്യക്തമായി തന്നെ കായിക വകുപ്പ് മന്ത്രി 24 ചാനലിലെ റിപ്പോർട്ടറിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടർ ക്ഷുഭിതനായിട്ട് മന്ത്രിയുടെ അടുത്ത് പെരുമാറുന്നുണ്ട്. അപ്പൊ നീ കോടതിയാകാൻ വരില്ല എന്നൊക്കെ മന്ത്രി പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഈ മെസ്സി വരില്ല എന്ന് കൊടുക്കാനുള്ള ഇവരുടെ ഒരു ജാഗ്രത നമ്മൾ ആ സമയത്ത് കണ്ടതാണ്. അതായത് മെസ്സി ഇങ്ങോട്ട് വരും എന്ന് കേട്ടപ്പോൾ സന്തോഷിച്ച മെസ്സി ആരാധകരെ പൂർണ്ണ നിരാശരാക്കുക, അങ്ങനെ നിരാശരാക്കിക്കൊണ്ട് ഈ മെസ്സി ആരാധകരെയൊക്കെ സർക്കാരിനെതിരെ തിരിക്കുക എന്നതായിരുന്നു 24 ചാനലിലെ നമ്മുടെ 24 ചാനലിലെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. എന്നിട്ട് ഈ വാർത്ത ഇവര് പ്രചരിപ്പിച്ച രീതി കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ പല മാധ്യമങ്ങളിലും ഈ മന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യവും ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. മെസ്സി വരില്ല എന്ന് പറഞ്ഞ വാർത്ത കണ്ടു കാണും. ആ വാർത്തയിൽ കണ്ട ബൈറ്റ് മുഴുവൻ ഈ 24 ചാനലിലെ ബൈറ്റാണ്. ആ ബൈറ്റ് മാതൃഭൂമി, അതുപോലെ തന്നെ മറ്റുള്ള മനോരമ പോലുള്ള ചാനലുകളൊക്കെ ഇട്ടുകൊണ്ട് വരില്ല എന്നങ്ങ് ചാപ്പ കുത്തുകയാണ്. എന്നിട്ട് എന്തായി അവസാനം? അവസാനം ഇപ്പോ ദാ വരും എന്ന വാർത്ത പുറത്തു വരുമ്പോ ഒരു ഉളുപ്പുമില്ലാതെ ദേ ഞങ്ങളന്ന് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ദേ വരുന്നു കാൽപന്ത് കളിയുടെ മിശിഹായി ദേ അവതരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുക്കുന്നുണ്ട്. നല്ലത് തന്നെ, സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ കൊടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് എന്തായാലും റിപ്പോർട്ടർ ചാനലിന്റെ ഒരു വേർഷൻ കൂടി നമ്മൾ ഈ സമയത്ത് പറയേണ്ടതുണ്ട്. അതായത് ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ എത്തുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് പിന്നാലെ പ്രതികരിച്ച് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി മാനേജിംഗ് ഡയറക്ടറും റിപ്പോർട്ടർ TV managing എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ മെസ്സി വരും എന്നതിൽ തനിക്ക് ഉറപ്പുണ്ടായിരുന്നുവെന്നും അവസാന നിമിഷം വരെ അതിനുവേണ്ടി പരിശ്രമിച്ചെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. മെസ്സി വരില്ലെന്ന വലിയ പ്രചാരണം നടന്നു. ഒരു ഘട്ടത്തിൽ സർക്കാർ പറഞ്ഞാൽ പോലും വിശ്വസിക്കാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ കാര്യങ്ങൾ കൊണ്ടുപോയി എത്തിച്ചു. വിവാദങ്ങളെ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുന്നുവെന്നാണ് ആന്റോ പറഞ്ഞത്. ആന്റോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അന്ന് മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ഇവിടുത്തെ ഒട്ടുമിക്ക മാധ്യമങ്ങളും വന്നിരുന്നിട്ട് മെസ്സി വരില്ല, മെസ്സി വരില്ല, എന്ന് പറയുകയായിരുന്നു. ഒന്ന് ആന്റോ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒഫീഷ്യൽ അങ്ങനെ ഒരു മെയിൽ ലഭിച്ചിട്ടില്ല, പിന്നെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും മെസ്സി വരും എന്ന് പറഞ്ഞത് ദാ ഇവിടെ പ്രാവർത്തികമാവുകയാണ്. നവംബറിൽ മെസ്സി വരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഔദ്യോഗികമായിട്ട് അവർ വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് സത്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ഈ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെയൊക്കെ നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇനി ഒരു ഇതായിട്ട് ബന്ധപ്പെട്ടൊക്കെ വ്യാജ വാർത്ത കൊടുക്കുമായിരിക്കും. എന്തായാലും നമ്മുടെ മാധ്യമങ്ങളൊക്കെ സേഫാണ് കേട്ടോ. ഇവിടെ ആ രീതിയിലുള്ള നടപടികളൊന്നും സ്വാഭാവികമായിട്ടും ആരും എടുക്കുകയില്ല. ഇനി എന്തിന്റെ പേരിലാണ് മെസ്സി വരില്ല എന്നിവർ പറയാനിടയായ സാഹചര്യം എന്ന് കൂടി ഞാനൊന്ന് പറഞ്ഞു വെക്കാം, വേറൊന്നും കൊണ്ടല്ല. ആരാണ് ഈ ഇതിന്റെ സ്പോൺസർ എന്ന് പറയുന്നത്? ഈ സ്പോൺസറുടെ ഒരു സ്പോൺസർ നമ്മുടെ ആന്റോ അഗസ്റ്റിനാണ്, റിപ്പോർട്ടർ ചാനലാണ്. അപ്പൊ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ മെസ്സിയെ ഇവിടെ കൊണ്ടുവരുമ്പോൾ മറ്റുള്ള മാധ്യമങ്ങൾക്ക് ക്ഷീണം ചെയ്യും. അതുകൊണ്ട് ഇവരെ തകർക്കുക, ഈ റിപ്പോർട്ടർ ചാനലിനെ തകർക്കുക. ഇപ്പൊ ഈ ബാർക്ക് റേറ്റിൽ ഇവർ കുതിച്ചു കയറുന്ന കാഴ്ചയാണല്ലോ കാണുന്നത്. തുടർച്ചയായിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു. അതുപോലെ തന്നെ ജനങ്ങൾ മുഴുവൻ ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ കാണുന്നു. ഒരുപാട് എക്സ്ക്ലൂസീവ് വാർത്തകൾ അവർ പുറത്തേക്ക് വിടുന്നു. അങ്ങനെ ഒരു വലിയ മുഖമായിട്ട് റിപ്പോർട്ടർ ചാനൽ മാറുകയാണ്. അപ്പോ ഈ റിപ്പോർട്ടർ ചാനലിലുള്ള പ്രധാനപ്പെട്ടുള്ള മുഖമായിട്ടുള്ള സുജയ പാർവതിയും അതുപോലെ തന്നെ അരുൺകുമാറും ഇവരൊക്കെ ഏത് മാധ്യമത്തിലുണ്ടായിരുന്നതാണ്? അല്ലെങ്കിൽ സ്മൃതി പരുത്തിക്കാടും ഒക്കെ ഏത് മാധ്യമത്തിലുണ്ടായിരുന്നതാണ്? ഇവരൊക്കെ നിലവിൽ 24 ചാനലിലും മാതൃഭൂമി ചാനലിലും ഒക്കെ ഉണ്ടായിരുന്നവരാണ്. അപ്പോ മറ്റുള്ള ചാനലിന്റെ മേധാവിമാർ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിനെ കരിവാരി തേക്കാൻ വേണ്ടി നടത്തിയ ഒരു വ്യാജ വാർത്ത മാത്രമാണ് ഈ മെസ്സിയുടെ ഈ ഒരു വ്യാജ വാർത്ത എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഈ ഇത്തരത്തിൽ സർക്കാരിനൊരു കൊട്ടുകെട്ടുമ്പോൾ സർക്കാരും റിപ്പോർട്ടർ ചാനലിനെതിരെ തിരിയുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ സർക്കാർ ഇവിടെ വസ്തുതകൾ നിരത്തിക്കൊണ്ട് ആണ് ഈ വിഷയത്തിൽ സംസാരിക്കാൻ സാഹചര്യം ഉണ്ടായത്. തുടക്കം മുതൽ തന്നെ, അതായത് സർക്കാർ തുടക്കം പറയുന്നുണ്ട്, അതായത് സർക്കാർ കൊണ്ടുവരുന്നതല്ല, അതായത് നമുക്ക് സ്പോൺസർമാരുണ്ട്, സ്പോൺസർ മുഖേനയാണ് കൊണ്ടുവരുന്നത്, എന്തായാലും മെസ്സി വരും എന്ന് തന്നെയാണ് കായിക വകുപ്പ് മന്ത്രി തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഖ്യാപനം ഔദ്യോഗികമായിട്ട് നമുക്ക് എടുക്കാമല്ലോ, കായിക വകുപ്പ് മന്ത്രിയാണല്ലോ. പക്ഷെ അദ്ദേഹത്തെ പോലും അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് പോലും നുണയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം മാധ്യമങ്ങൾ നമ്മുടെ ഇവിടെ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരം, മോശം പ്രചാരണം, അത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. ഇതല്ല മാധ്യമ പ്രവർത്തനമെന്ന് നിങ്ങളെ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. ലയണൽ മെസ്സിയെ പോലൊരാൾ നമ്മുടെ ഇവിടെ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ എത്രമാത്രം അഭിമാനകരമായിട്ടുള്ള മുഹൂർത്തമാണ്. ആര് കൊണ്ടുവന്നാലും ഒരു വലിയൊരു മുഹൂർത്തം തന്നെയാണ് കായിക ആരാധകരെ സംബന്ധിച്ച്, കായിക പ്രേമികളെ സംബന്ധിച്ച് അതൊരു വലിയ എന്താ പറയുക, എല്ലാവരും ഒരു ആഗ്രഹിക്കുന്ന ഒരു മുഹൂർത്തമാണ്. അങ്ങനെ ഒരു സന്ദർഭം നമ്മുടെ കേരളത്തിൽ നടക്കാനിരിക്കെ അതിനെ ആ ശോഭ കെടുത്തിക്കൊണ്ട്, അതിനെ വളരെ മോശമാക്കിക്കൊണ്ട് ചിത്രീകരിച്ചുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ നടത്തിയ നമ്മുടെ കേരള വിരുദ്ധ ഒരു പ്രചാരണം എന്ന് തന്നെ വേണം പറയണം. അതിനെ തീർത്തും നമുക്ക് അപലപനീയം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരു പറ്റം കായിക പ്രേമികളെ മുഴുവൻ നിങ്ങൾ നിരാശരാക്കി കളഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും മന്ത്രിയുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നു. എന്തായാലും ആന്റോ അഗസ്റ്റിൻ ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും വളരെ വളരെ സന്തോഷം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി 24 ചാനലുകാരും അതുപോലെ തന്നെ മാതൃഭൂമി ചാനലുകാരും മനോരമ ചാനലുകാരും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാടിനെ ഇങ്ങനെ ഇകഴ്ത്തി കാണിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ മന്ത്രിമാരാകട്ടെ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനെ ആകട്ടെ അവരെയൊക്കെ ഇകഴ്ത്തി കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേവലം ചിലപ്പോ ഈ കേരള വിരുദ്ധരായിട്ടുള്ള കുറെ ആളുകളുടെയൊക്കെ കയ്യടി കിട്ടുമായിരിക്കും. പക്ഷേ അവിടെയൊക്കെ തോറ്റുപോകുന്നത്, അവിടെയൊക്കെ തലകുനിച്ചു പോകുന്നത് നമ്മുടെ കൊച്ചു കേരളമാണെന്ന് മറന്നു പോകരുത്. ഈ കൊച്ചു തുരുത്ത് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന, എല്ലാ മേഖലയിലും ഒന്നാമതായി മാറുന്ന നമ്മുടെ എന്റെ സ്വന്തം, നിങ്ങളുടെ സ്വന്തം, നമ്മുടെ സ്വന്തം കേരളത്തെ എന്തിനാണ് ഇങ്ങനെ കൊന്ന് കൊന്ന് കൊലവിളിക്കുന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാം, വാർത്ത, തെളിവ് വെച്ചുള്ള വാർത്തകൾ നിങ്ങൾക്ക് എത്തിക്കാം. ഇനി മെസ്സി വരുന്നില്ലെങ്കിൽ, മെസ്സിയെ കൊണ്ടുവന്നില്ലെങ്കിൽ ആ ആ ആ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് തെളിവുകൾ നിരത്തി ഇതാ മെസ്സി വരില്ല എന്ന് ഔദ്യോഗികമായിട്ട് മെസ്സിയുടെ ക്ലബ്ബ് തന്നെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വാർത്ത കൊടുക്കാം. അങ്ങനെയൊന്നും കൂടെ വന്നിട്ടില്ലല്ലോ. അപ്പൊ അഭ്യൂഹത്തിന്റെ പുറത്ത് നിങ്ങൾ ചെയ്യുന്ന വാർത്തകൾ കേവലം ഒരാളെ ആക്രമിക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ടാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? എന്തായാലും ഇതൊക്കെ ജനങ്ങൾ കണ്ണു തുറന്ന് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ബാർക്ക് റേറ്റിൽ ഒന്നാമതെത്താനുള്ള, അല്ലെങ്കിൽ ഒന്നാമതെത്താൻ കഴിയാത്തതിന്റെ വലിയ സങ്കടത്തിൽ ഒന്നാമതെത്തി ചേരുന്ന ഒരു ചാനലിനെ കടന്നാക്രമിക്കാൻ, അതിനെ ആ സർക്കാരിനെ കൂടി കൂട്ടുപിടിക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ശ്രമം തീർത്തും അപലപനീയമെന്ന് വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. എന്തായാലും കാൽപന്ത് കളിയുടെ നമ്മുടെ രാജാവ്, അതുപോലെ തന്നെ മിശിഹ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ അവതരിക്കുമ്പോൾ മെസ്സി ആരാധകരെ നിങ്ങൾ വലിയ വലിയ സന്തോഷത്തിലാണ് ഞാനും എന്ന് പറയാതെ വയ്യ. മെസ്സിയെ നേരിട്ട് കാണാൻ, മെസ്സിയുടെ ഒരു ഒരു എന്താ പറയാ, അദ്ദേഹത്തിന്റെ ആ കാൽ സ്പർശം നമുക്കൊന്ന് അനുഭവിച്ചറിയാൻ എല്ലാവരും ഒറ്റക്കെട്ടായി ദാ മെസ്സിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ നിമിഷത്തിലും ഞാൻ പറയുന്നു, മെസ്സി ആരാധകരെ നിങ്ങൾ ശാന്തരാകുവിൻ എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്നാലും ഇതുമായി ബന്ധപ്പെട്ടെന്ന് അന്തിച്ചർച്ചയൊന്നും നടത്തുന്നില്ലേ ശ്രീകണ്ഠൻ നായരെ? മെസ്സി വരുന്നില്ല എന്ന് പറഞ്ഞ് ഒരു വ്യാജ വാർത്ത പൊക്കിപ്പിടിച്ച് നിങ്ങൾ അന്തിച്ചർച്ച നടത്തിയവരല്ലേ? എന്തിന്റെ പേരിൽ, എന്തിനു വേണ്ടിയാണ് ഈ പ്രഹസനം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ആരെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ പ്രഹസനം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? പറയുന്നതെല്ലാം പ്രാവർത്തികമാക്കുന്ന ഒരു സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഈ പ്രഹസനം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങൾ നിങ്ങൾ തുടരുക. എന്താണെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നറിയാമോ? നിങ്ങൾ ഇങ്ങനെ തുറന്നു കാട്ടപ്പെടുമ്പോൾ ജനങ്ങൾക്ക് നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എന്താണെന്നും നിങ്ങളുടെ അജണ്ട എന്താണെന്നും അവർക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തുടരുക. സത്യം അത് ദാ ഇങ്ങനെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. ഈ കള്ളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ കള്ളം അധികം നാളിങ്ങനെ നിലനിൽക്കില്ല. ആ കള്ളം, ആ ഇരുട്ട്, ആ ഇരുട്ടിനെ പൂർണ്ണമായി ഇല്ലാതാക്കിക്കൊണ്ട് വെളിച്ചം അതിങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇതൊരു ഡിജിറ്റൽ കാലഘട്ടമാണല്ലോ. ഈ പണ്ടൊക്കെ വലിയ പാടായിരുന്നു, ഒരു നുണ പ്രചരിച്ചു കഴിഞ്ഞാൽ ആ നുണയെ നമുക്ക് തുറന്നു കാട്ടാൻ വലിയ പാടായിരുന്നു. ഇന്ന് ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഒരു നുണ വന്ന് അല്പസമയത്തിനകം തന്നെ അത് നുണയാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ദാ ഇതുപോലുള്ള സംവിധാനങ്ങളുണ്ട്. ഇതുപോലുള്ള എന്നെ പോലുള്ള ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. അത്തരം മാധ്യമ പ്രവർത്തകരെ കേൾക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ആ കേൾക്കുന്ന സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇവിടെ ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. അവരൊക്കെ ഉള്ളിടത്തോളം കാലം എന്തായാലും ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങളെ ഒറ്റക്കെട്ടായി കേരളം തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഈ ഒരു ഗോള് ഒരു ഒന്നൊന്നര ഗോളെന്ന് പറയാതെ വയ്യ.